ഏറെ പ്രിയപ്പെട്ട അധ്യക്ഷൻ, ഇവിടെ സ്വാഗതം ആശംസിച്ച രാമദാസ് മാഷ്, വേദിയിലെയും സദസ്സിലെയും മറ്റ് പ്രമുഖ വ്യക്തിത്വങ്ങൾ, വളരെ ഹൃദ്യമായ ഒരു സായാഹ്നമാണിത്. എന്നാൽ ഇത് കുറെ കൂടെ ശോകാർദ്രമാണ് താനും. എന്തുകൊണ്ടാണ് ഈ ഒരു സായാഹ്നം ശോകാർദ്രമാകുന്നത് എന്ന് നമുക്ക് പറയാതെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം. MT എന്ന രണ്ടക്ഷരം മലയാളിക്ക് അത്രമേൽ ഹൃദ്യവും അത്രമേൽ പരിചിതവുമാണ് എന്നുള്ളത് കൊണ്ട് ആ ഒരു മഹാവ്യക്തിത്വം നമ്മിൽ നിന്ന് വിട പറഞ്ഞു. മനുഷ്യനാണ്, എല്ലാ ജീവജാലങ്ങളും ഒരു ദിവസം അല്ലെങ്കിൽ മറ്റൊരു ദിവസം വിട പറയണം. അദ്ദേഹം ആ ഒരു പുരുഷായുസിൻ്റെ തൻ്റെ കർമ്മങ്ങളെല്ലാം പൂർത്തീകരിച്ചത് പോലെ തന്നെയാണ് കടന്നുപോയിട്ടുള്ളത്. എങ്കിലും ഇത് വേദനാജനകമാണ്. ഇനിയും ചിന്തിക്കുന്നതിനും അപ്പുറത്തേക്കുള്ള ഒരു സംഭാവന കൈരളിക്ക് കിട്ടുമായിരുന്നു. പക്ഷെ അതെല്ലാം അവസാനിപ്പിച്ചുകൊണ്ട്, ഈ ഭൗതികമായ ജീവിതത്തിൻ്റെ എല്ലാ താളങ്ങളും അവസാനിപ്പിച്ചുകൊണ്ട് അദ്ദേഹം വിട പറഞ്ഞിരിക്കുന്നു. അദ്ദേഹം തൻ്റെ ആത്മയാത്ര അത് നടത്തിയിരിക്കുന്നു. അങ്ങനെ അദ്ദേഹം പിരിഞ്ഞു പോകുമ്പോൾ മറ്റാരും നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോകുന്നതിനേക്കാളും വേദന നമുക്ക് അനുഭവപ്പെടാൻ കാരണം അദ്ദേഹം നമ്മിൽ ഒരാളായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. അദ്ദേഹം നമുക്ക് അപരിചിതനായിരുന്നില്ല. ഏറ്റവും പരിചിതമായ ഒരു മുഖവും നമുക്കിടയിൽ ഉള്ള ഒരു സ്വന്തം ജ്യേഷ്ഠൻ വിട പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ നമ്മുടെ ഒരു അയൽവാസി വിട പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ നമുക്കിടയിലൊക്കെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിത്വം, ഒരിക്കൽ പോലും നേരിട്ട് കാണാത്ത ആളുകൾക്ക് പോലും അദ്ദേഹം ഒരു സഹോദരനെ പോലെ പ്രിയങ്കരനായിട്ട് മാറിയത് അക്ഷരമെന്ന വെളിച്ചം അദ്ദേഹം നമുക്ക് വേണ്ടി പകർന്നു തന്നു എന്ന ആ മഹാമൂല്യം കൊണ്ടാണ് എന്നുള്ളതാണ്. ഒരെഴുത്തുകാരൻ അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും പരമപ്രധാനമായൊരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെ രാഗി മിനുക്കി നമുക്ക് നൽകി എന്നുള്ളതാണ്. മലയാളത്തിലെ ഏറ്റവും മികച്ച എഴുത്തുകാരൻ, ഒരു മികച്ച പത്രാധിപർ, സിനിമ മേഖലയെടുത്ത് പരിശോധിക്കുമ്പോൾ ഒരു മികച്ച ചലച്ചിത്രകാരൻ, സിനിമ എടുക്കാൻ ആവശ്യമായ ഒരു ഘടകത്തിനുമപ്പുറം തിരക്കഥ എന്ന സങ്കേതത്തിന് സാഹിത്യത്തിൽ വലിയ പ്രാധാന്യമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പ്രാധാന്യമില്ലാത്ത ഒരു കാലഘട്ടത്തിൽ ആ സാഹിത്യത്തിൻ്റെ ഏറ്റവും പ്രാധാന്യമായ ഒരു വസ്തുവായിട്ട് തിരക്കഥയെ മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളത് അദ്ദേഹം നൽകിയ വളരെ വലിയൊരു സംഭാവനയാണ് എന്നുള്ളത് നമ്മൾ സ്മരിക്കേണ്ടിയിരിക്കുന്നു. ചലച്ചിത്ര പഠന വിദ്യാർത്ഥികൾക്ക് അദ്ദേഹത്തിൻ്റെ തിരക്കഥകൾ ഒരു റഫറൻസ് ഗ്രന്ഥം പോലെ പഠിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അങ്ങനെ ഒരു റഫറൻസ് ഗ്രന്ഥമായിട്ട് അദ്ദേഹത്തിൻ്റെ തിരക്കഥകൾ മാറുന്നു. നമ്മൾ അത്ഭുതപ്പെട്ടു പോവും, 50-ൽ പരം തിരക്കഥകൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ. ഓരോ തിരക്കഥയും ഒന്നിനൊന്ന് മികച്ചതായിട്ട് നിൽക്കുമ്പോൾ അത് ദൈവത്തിൻ്റെ കയ്യൊപ്പ് പതിഞ്ഞ ഒരു എഴുത്തുകാരന് മാത്രം സാധ്യമാകുന്ന ദസ്തയേവ്സ്കി എന്ന് പറയുന്ന ഏറ്റവും പ്രഗത്ഭനായ ലോക സാഹിത്യത്തിലെ ഒരു കിരീടം വെക്കാത്ത ഒരു രാജാവിനെ പോലെയെല്ലാം വാഴുന്ന മനുഷ്യ ബന്ധങ്ങളുടെ, മനുഷ്യ ദൈന്യതകളുടെ, മനുഷ്യൻ്റെ വികാര വിചാര വിസ്ഫോടനങ്ങളെ ഇത്രമേൽ ആഴത്തിൽ മനുഷ്യന് പകർന്ന ഒരു എഴുത്തുകാരൻ പറഞ്ഞിട്ടുണ്ട്, ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ള എഴുത്തുകാരനാണ് അദ്ദേഹം എന്ന്. പല ആളുകളും ദസ്തയേവ്സ്കിക്ക് പറഞ്ഞൊരു വാക്കാണത്, ദൈവത്തിൻ്റെ കയ്യൊപ്പ് പതിഞ്ഞ ഒരാൾ എന്ന്. അതുപോലെ ദൈവത്തിൻ്റെ കയ്യൊപ്പ് പതിഞ്ഞ ഒരാളായിട്ട് വേണം നമുക്ക് മലയാളത്തിൻ്റെ സ്വന്തം അക്ഷരങ്ങളുടെ പെരുന്തച്ഛനായ MTയെ സമീപിക്കാനും MTയെ കാണാനും. അദ്ദേഹത്തിൽ നിന്ന് നിരവധി രചനകൾ പുറത്തു വന്നു. നാലുകെട്ട് എന്ന് പറയുന്ന ഒരു കൃതി മലയാളിക്ക് നൽകിക്കൊണ്ട് മലയാളിയുടെ ആ ഒരു കാലഘട്ടത്തെ അടയാളപ്പെടുത്തിക്കൊണ്ടാണ് MT ആ നാലുകെട്ട് മനോഹരമായിട്ട് നമ്മുടെ മുന്നിലെത്തിക്കുന്നത്. അപ്പുണ്ണി എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തിൻ്റെ ആന്തരികമായ ഭാഷകളെ, ആന്തരികമായ വിസ്ഫോടനങ്ങളെ നമുക്ക് ഏറ്റവും മനോഹരമായിട്ടാണ് പകർന്നു തന്നത് എന്നുള്ളതാണ്. അതുപോലെ രണ്ടാമൂഴമൻ മലയാളത്തിലെ ഒരു ക്ലാസിക് ഗ്രന്ഥം, ഒരുപക്ഷെ ലോകത്ത് ഇത്തരത്തിലുള്ള ഒരു സമീപനം ആദ്യമായിട്ടായിരിക്കും എന്നുള്ളതാണ്. ചന്തു, പാണൻ പാടിയ പാട്ടിലെ ചന്തുവിന് ചതിയനായിരുന്നു ചന്തു. ആ ചന്തുവിനെ നമ്മളെ ഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിച്ചുകൊണ്ട് ചന്തു ചതിയനല്ല എന്നുള്ള ഒരു മനഃശാസ്ത്രപരമായ സമീപനത്തോടു കൂടി അദ്ദേഹം നമ്മളെ വടക്കൻ വീരഗാഥ എന്ന് പറയുന്ന ഒരു സിനിമ നമ്മുടെ മുന്നിലെത്തിച്ചു. ആ സിനിമയേക്കാൾ ഹൃദ്യമായ അതിൻ്റെ തിരക്കഥയും നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചു.
അതേ തുടർന്ന് ആ ഒരു സങ്കേതത്തെ പിന്തുടർന്ന് തന്നെയാണ് അദ്ദേഹം രണ്ടാമൂഴം എന്ന ഒരു കൃതി രചിക്കുന്നത്. രണ്ടാമൂഴത്തിന് വലിയ പ്രത്യേകതകളുണ്ട് എന്നുള്ള, ഒരുപക്ഷെ MT എന്ന് പറയുന്ന എഴുത്തുകാരനിൽ നിന്നും പിറന്ന കൃതികളിൽ ഏറ്റവും മികച്ചതും അതിൻ്റെ ക്രാഫ്റ്റിൻ്റെ ഏറ്റവും മൂല്യം നമുക്ക് മനസ്സിലാകുന്നതുമായ ഒരു കൃതിയായിട്ട് നമുക്ക് രണ്ടാമൂഴത്തെ കാണാൻ കഴിയും എന്നുള്ളതാണ്. രണ്ടാമൂഴം നമ്മുടെ മുന്നിലേക്ക് വെക്കുമ്പോൾ രണ്ടാമൂഴത്തിൻ്റെ വലിയൊരു ശ്രദ്ധേയമായൊരു കാര്യം എന്ന് പറയുന്നത് കഥാപാത്ര വിന്യാസങ്ങളാണ് എന്നുള്ളതാണ്. അതിൻ്റെ ഘടനാപരമായ സവിശേഷതകളെ നമുക്ക് അറ്റമില്ലാത്ത രീതിയിൽ അതിൽ നിന്ന് നമുക്ക് എടുക്കാൻ പറ്റും. അതിന് അറ്റമില്ല. നമ്മൾ എത്ര എത്ര അതിൻ്റെ ഘടനകളെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞാലും തീരാത്തത്ര ബൃഹത്വവും ബ്രില്യൻറ്റുമാണ് ആ ഒരു കൃതി എന്ന് നമുക്ക് മനസ്സിലാകും. മഹാഭാരതം എന്ന് പറയുന്ന ഒരു ക്ലാസിക്, ഒരു മതഗ്രന്ഥമായിട്ട് അത് വരികയും അത് ലോകത്തെ തന്നെ ഏറ്റവും വലിയൊരു ക്ലാസിക് സാഹിത്യമായിട്ട് എക്കാലത്തും നിലനിൽക്കുകയും ചെയ്ത മഹാഭാരതം, ആ മഹാഭാരതത്തിൻ്റെ ഒരു ചുവട് പിടിച്ചുകൊണ്ട് അതിൻ്റെ കഥാതന്തുക്കളെ എടുത്തുകൊണ്ട് അതിനെ മറ്റൊരു രീതിയിലേക്ക് നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുന്നു എന്നുള്ള, ഭീമനെന്ന തോറ്റുപോകുന്ന ഒരു മനുഷ്യനെ, അല്ലെ ഭീമനെന്ന് തോറ്റുപോകുന്ന ഒരാളെ നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് എപ്പോഴും തോൽക്കാൻ വിധിക്കപ്പെട്ട ആ ഒരു വിസ്ഫോടനങ്ങൾ ഇങ്ങനെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഭീമൻ രണ്ടാം മുഴം തുടങ്ങുന്നത് വളരെ രസകരമായിട്ടാണ്. രണ്ടാം മുഴം തുടങ്ങുന്നത് കറുത്ത കടലിൻ്റെ ഒരു വർണ്ണനയോട് കൂടിയിട്ടാണ് രണ്ടാം മുഴം തുടങ്ങുന്നത്. കരയെടുത്ത കടലിൻ്റെ ആ ഒരു ആർത്തനാദം നമ്മുടെ മുന്നിലേക്ക് വെച്ചുകൊണ്ടാണ് രണ്ടാം മുഴം തുടങ്ങുന്നത്. ഭീമൻ എന്ന് പറയുന്ന ബലവാനും സാഹസികനുമായ ആ ഒരു വലിയ ശക്തിയെ പലപ്പോഴും ദുഃഖസാന്ദ്രമായ പരാജിതനായിട്ട് നമ്മുടെ മുന്നിൽ ഇങ്ങനെ അവതരിപ്പിക്കുകയും ഒടുവിൽ എപ്പോഴെങ്കിലും ഒന്ന് ജയിക്കണം എൻ്റെ സൂര്യ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നുണ്ട് പലപ്പോഴും ഭീമൻ. അത് സമാനമായിട്ട് ചന്തുവും പ്രാർത്ഥിക്കുന്നുണ്ട്. ചന്തു കാവിൽ കൈകൂപ്പി, ചന്തുവിൻ്റെ കുട്ടിക്കാലത്ത് ഇങ്ങനെ കൈകൂപ്പി നിന്നുകൊണ്ട് ചന്തു പറയുന്നൊരു വാക്യമുണ്ട്. ആ ഒരു വാക്യം ഇങ്ങനെ രാഗി മിനുക്കി വാക്കുകളെ, അക്ഷരങ്ങളെ കോർത്ത് വെച്ച് വാക്കുകൾ സൃഷ്ടിക്കുകയും ആ വാക്കുകളിന് ഒരു മാന്ത്രികമായ ഒരു ശക്തി എല്ലാം പരിവേഷിപ്പിക്കുകയും ആ ശക്തിയെ അതിലേക്ക് ആവാഹിക്കുകയും എല്ലാം ചെയ്തുകൊണ്ടാണ് നമ്മുടെ മുന്നിലേക്ക് MT ആ വാക്കുകൾ വെക്കുന്നത്. മലയനോട് തൊടുത്തു മരിച്ച ഈ ചേകവൻ്റെ മകനെ മാലോകർ വാഴ്ത്തുന്ന ഒരു കാലം വരണേ എന്ന് ഞാൻ ഉരുകി മനമുരുകി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എന്ന് ചന്തു തൻ്റെ ആത്മകഥത്തിൽ ആ പുത്തൂരം വീട്ടിലേക്കാണ്, കേളികേട്ട പുത്തൂരം വീട്ടിലേക്കാണ് ആ യാത്ര എന്ന് പറഞ്ഞ് ആ അമ്മാമൻ്റെ ആ തോളിലിരുന്നു കൊണ്ട് ചന്തു ഇങ്ങനെ പോകുന്നു. അവിടെ കഴിഞ്ഞു ചന്തു വീണ്ടും പ്രാർത്ഥനാനിരതനായി തൻ്റെ ഭഗവതിയുടെ മുന്നിൽ, തൻ്റെ മുന്നിൽ നിന്ന് പറയുന്നൊരു വലിയൊരു വാക്കാണത്. ഈ മാലോകരെല്ലാം വാഴ്ത്തുന്ന മലയനോട് തോറ്റ് മരിച്ച, മലയനോട് പരാജയപ്പെട്ട് മരിച്ച, എന്നും പരാജിതൻ്റെ ഒരു കൂടെ നിന്ന ദൈവങ്ങളെ, എന്നെ മാലോകർ വാഴ്ത്തുന്ന ഒരു കാലം വരണേ എന്ന് ചന്തു പ്രാർത്ഥിക്കുന്നുണ്ട്. അതേ പ്രാർത്ഥനയുടെ സ്വഭാവമുള്ളൊരു പ്രാർത്ഥനയാണ് ഭീമനും പ്രാർത്ഥിക്കുന്നത്. സൂര്യഭഗവാനോട് ഭീമൻ പ്രാർത്ഥിക്കുന്നുണ്ട്, പിതാവിനോട് ഭീമൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ പ്രാർത്ഥനാനിരതമായ മനോഹരമായ രംഗങ്ങൾ നമ്മുടെ മുന്നിലേക്ക് ഒരു സ്ക്രീനിലെന്ന പോലെ തെളിയിച്ചുകൊണ്ടാണ് രണ്ടാമൂഴം തുടങ്ങുന്നത്. രണ്ടാമൂഴത്തിൽ ഇങ്ങനെയാണ് രണ്ടാമൂഴം തുടങ്ങുന്നത്. കടലിന് കറുത്ത നിറമായിരുന്നു. ഒരു കൊട്ടാരവും ഒരു മഹാനഗരവും വിഴുങ്ങിക്കഴിഞ്ഞിട്ടും വിശപ്പടങ്ങാത്ത പോലെ തിരകൾ തീരത്ത് തലതല്ലിക്കൊണ്ടലറി. അത്ഭുതത്തോടെ അവിശ്വാസത്തോടെ അവർ പാറക്കെട്ടുകളുടെ മുകളിൽ താഴേക്ക് നോക്കി നിന്നു. അകലെ പഴയ കൊട്ടാരത്തിന്റെ ജയമണ്ഡപത്തിന്റെ മുകളിലാവണം കുറച്ച് സ്ഥലത്ത് ജലം നിശ്ചലമായിരുന്നു. ഉത്സവക്രീഡകൾ കഴിഞ്ഞ് കാലം വിശ്രമിക്കുന്ന കളിക്കളം പോലെ അതിനു മുന്നിൽ ചൈതന്യ സ്തംഭത്തിന്റെ ചരിഞ്ഞ ശീർഷം ആകാശത്തേക്ക് ഉയർന്നു നിന്നു. താഴെ നോക്കെത്താവുന്ന കരയോരത്തിലെല്ലാം പ്രകാശങ്ങളുടെ നുറുങ്ങിയ കൽക്കെട്ടുകൾ തിരകൾ എടുത്തെറിഞ്ഞപ്പോൾ തകരാതെ രക്ഷപ്പെട്ട ഒരൊറ്റത്തേര് മണലിൽ നുകം പൂഴ്ത്തി ചാരിക്കിടന്നു. പ്രളയം വിഴുങ്ങുന്നതിനിടക്ക് ചവച്ചു തുപ്പിയ ദ്വാരകയുടെ പഴയ പ്രൗഢിയുടെ അവശിഷ്ടങ്ങൾ ആയിരം മൃഗങ്ങളെ മേധം ചെയ്ത ഏതോ യാഗത്തിലെ മണ്ഡപത്തിലെ ജീവൻ വെടിഞ്ഞ ശരീരങ്ങളെപ്പോലെ തീരങ്ങളിൽ നനഞ്ഞ മണലിൽ ചിതറിക്കിടന്നു. യാത്ര എന്ന് പറയുന്ന ഒന്നാമത്തെ അധ്യായത്തിൽ MT ഇങ്ങനെയാണ് ആ ഒരു രണ്ടാമൂഴം തുടങ്ങുന്നത്, അല്ലേ? അതിൻ്റെ ആദ്യ ഭാഗം വായിക്കുമ്പോൾ തന്നെ നമ്മളുടെ രോമം ഇങ്ങനെ എഴുന്നേറ്റ് നിന്ന് രോമാഞ്ചമുണ്ടാക്കിക്കൊണ്ടാണ് MT ആ ഒരു മഹത്തായ, ഒരിക്കലും അസ്തമിക്കാത്ത, ക്ലാസിക്കായിട്ട് കാലാതിവർത്തിയായിട്ട് നിൽക്കുന്ന രണ്ടാമൂഴം നമ്മുടെ മുന്നിലേക്ക് വെക്കുന്നത്. സൂര്യ തേജസ്സോടുകൂടി നിൽക്കുന്ന പല കഥാപാത്രങ്ങളെയും നമുക്കതിൽ കാണാൻ കഴിയുമെന്നുള്ളതാണ്. കൃഷ്ണദ്വൈപായനൻ്റെ ആ ചുവട് പിടിച്ചുകൊണ്ട് കൃഷ്ണദ്വൈപായനൻ എന്ന് പറയുന്ന ഭാരതത്തിൻ്റെ സംസ്കൃതിയുടെ മഹാആഴങ്ങളിൽ നിന്നും നമ്മളിലേക്ക് പകർന്നു തന്ന ആ ഒരു മഹാഭാരതമെന്ന ആ അനുസ്യൂത പ്രവാഹത്തെ മറ്റൊരു രീതിയിലേക്ക് നമ്മുടെ മുന്നിലേക്ക് വെക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് MT എന്ന് പറയുന്ന ആ ഒരു ക്രാഫ്റ്റ്മാൻ്റെ, MT എന്ന് പറയുന്ന ആ ഒരു ജീനിയസിൻ്റെ കഴിവ്. മറ്റാർക്കും ചിന്തിക്കാൻ കഴിയുന്നതിനും അപ്പുറത്തേക്ക് ഇത്തരത്തിലുള്ള ഒരു ഘടനാപരമായ പ്ലോട്ടുകളെ സന്നിവേശിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇതൊരു കൃതിയിൽ മാത്രമല്ല കേട്ടോ, രണ്ടാം മുഴം എന്ന് പറയുന്ന ഒരു കൃതിക്കും അപ്പുറത്തേക്ക് നമ്മൾ മറ്റു പല കൃതികളെയും സമീപിക്കുന്ന സമയത്ത്, കാലമെന്ന് പറയുന്ന ഒരു കൃതിയെ സമീപിക്കുമ്പോൾ സേതു സേതു സേതുവിനെ മാത്രമേ ഇഷ്ടപ്പെട്ടിരുന്നുള്ളൂ എന്നുള്ള ഒരു കാര്യം പറയുമ്പോൾ, ഒരിക്കലും പരാജയങ്ങളിൽ നിന്നും ഇനി പരാജയപ്പെടാൻ താല്പര്യമില്ലാത്ത, ഇനി പരാജയപ്പെടാൻ തയ്യാറില്ലാത്ത, വിജയം മാത്രം ആഗ്രഹിക്കുന്ന ഒരു സൈക്കോളജിക്കൽ മൂമെൻറ്റ്സ് നടത്തുന്ന ഒരവസ്ഥയിലൂടെയാണ് കാലം കടന്നു പോകുന്നത്. സുമിത്രയോടുള്ള സ്നേഹം അത് യാഥാർത്ഥ്യമായിരുന്നോ അല്ലേ എന്നുള്ളൊരു തർക്കം അവിടെ ഉണ്ട് എന്നുള്ളതാണ്. സേതു സേതുവിനെ മാത്രമേ ഇഷ്ടപ്പെട്ടിരുന്നുള്ളൂ, സേതു സേതുവിനെ മാത്രമേ സ്നേഹിച്ചിരുന്നുള്ളൂ എന്ന് പറയുന്നു.
വാനപ്രസ്ഥത്തിൻ്റെ മഹാ ആകാശങ്ങളിലേക്ക് നടന്നു പോകുന്ന ഒരു കഥയാണ് വാനപ്രസ്ഥം എന്ന് പറയുന്നത്. വാർദ്ധക്യത്തിൻ്റെ അനുസ്യൂതമായ ആ ഒരു വിപ്ലവങ്ങൾ MT പലപ്പോഴും ആവിഷ്കരിച്ചിട്ടുണ്ട് എന്നുള്ള വാനപ്രസ്ഥം എന്നുള്ളൊരു കഥയിൽ, ഒരു ചെറുപുഞ്ചിരി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ സിനിമയിൽ, ഇവിടെ എല്ലായിടത്തും നമുക്കത് കാണാൻ കഴിയുന്നുള്ള ചരിത്രത്തെ ചരിത്രത്തിൽ നിന്ന് അടർത്തിയെടുത്ത് മറ്റൊരു ചരിത്രമാക്കി മാറ്റുന്ന ഒരു അത്ഭുതകരമായ മാജിക് അതറിയാവുന്ന മലയാളത്തിലെ ഒരു മികച്ച, ഒരിക്കലും നമുക്ക് പകരം വെക്കാനില്ലാത്ത ഒരു മനുഷ്യൻ അദ്ദേഹമാണ് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ പെരുന്തച്ഛനിലൂടെ നാം ആ തിലകൻ എന്ന് പറയുന്ന മഹാനായ നടൻ്റെ അഭിനയം നമ്മൾ കണ്ടു. അതിനെയെല്ലാം നമ്മളെ ഉള്ളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത് അദ്ദേഹത്തിൻ്റെ ആ സ്വർണ്ണ തൂലിക ചലിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ മാത്രമാണ് എന്നുള്ളതാണ്. അപ്പം അത്തരത്തിൽ മികച്ച ജീവിതത്തെ നമ്മുടെ മുന്നിലേക്ക്, മികച്ച ജീവിതത്തിലെ മികച്ച ജീവിതങ്ങളെ നമ്മുടെ മുന്നിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളത് നമ്മളുടെ ഒരു പുണ്യമായിട്ട് കണക്കാക്കണം നമ്മൾ എന്നുള്ളതാണ്. കാലവും നാലുകെട്ടും രണ്ടാമൂഴവും വായിക്കാൻ കഴിഞ്ഞ നമുക്ക്, അസുരവിത്ത് വായിക്കാൻ കഴിഞ്ഞ നമുക്ക്, അനേകം തിരക്കഥകൾ വായിക്കാൻ കഴിഞ്ഞ നമുക്ക്, അനേകം മനുഷ്യ ജീവിതങ്ങളുടെ ആ ഉൾവിളി നമുക്ക് മനസ്സിലാക്കാൻ പറ്റി എന്നുള്ളതാണ്. MT തന്നെ പറയുന്നുണ്ട്, വീട്ടിൽ വിരുന്നുകാർ വരുമ്പോൾ എനിക്ക് സന്തോഷമാണ്, കാരണം അന്ന് പപ്പടം വറുക്കും എന്ന് പറയുന്ന MT ജീവിതത്തിൻ്റെ ആ ഒരു വളരെ നിസ്സാരമെന്ന് തോന്നുന്ന പലതും അത്ര മൂല്യമുള്ളതായിരുന്നു എന്നുള്ളൊരു തിരിച്ചറിവിലേക്ക് ആണ് MT നമ്മളെ കൊണ്ടുവന്നത്. പുന്നയൂർക്കുളത്തിൻ്റെ ഈ മണ്ണിലൂടെയാണ് MT നടന്നു പോയത്. പുന്നയൂർക്കുളം എന്ന് പറയുന്ന ഒരു സാംസ്കാരികമായ ഒരു തലസ്ഥാനമെന്ന് വേണമെങ്കിൽ നമുക്കതിനെ വിശേഷിപ്പിക്കാം. മലയാളത്തിൻ്റെ സാഹിത്യ ചക്രവാളത്തെ വിപുലപ്പെടുത്തുന്നതിൽ നാലപ്പാട്ട് നാരായണ മേനോനുള്ള പങ്ക് വളരെ വലുതായിരുന്നുവെന്ന് MT ഒരിക്കൽ ഞാൻ അദ്ദേഹം ഒരു ഡോക്യുമെൻ്ററിയുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത്ര വിപുലമായ ഒരാകാശമായിരുന്നു നാലപ്പാടൻ്റേത് എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പം ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, ഈ നാലപ്പാടനെ നേരിട്ട് കണ്ടിട്ടുണ്ടോ, നേരിട്ട് എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു അനുഭവം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. നാലപ്പാടനെ ഞാൻ പലവട്ടം കണ്ടിട്ടുണ്ട്, പക്ഷെ അദ്ദേഹത്തിന് ഞാൻ സംസാരിച്ചിട്ടില്ല. അദ്ദേഹം ഇങ്ങനെ ചന്ദ്രനെ നോക്കി നിൽക്കുന്നത്, ഒരു സായാഹ്നങ്ങളിൽ അദ്ദേഹം ആകാശത്തേക്ക് നോക്കി നിൽക്കുന്നത് പലവട്ടം ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിനോടൊരു ബന്ധമോ സംസാരമോ ഒന്നും ഉണ്ടായിട്ടില്ല. എൻ്റെ കുട്ടിക്കാലത്ത് പുന്നയൂർക്കുളത്തേക്ക് വരുമ്പോൾ ഞാൻ അദ്ദേഹത്തെ ആ കൗതുകത്തോടു കൂടി നോക്കി നിന്നിട്ടുണ്ട് എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഹ്രസ്വമായിരുന്നു സന്ദർശനങ്ങളെല്ലാം. പക്ഷേ ആ ഘട്ടത്തിലെല്ലാം അദ്ദേഹം സംസാരിക്കുമ്പോൾ, അദ്ദേഹം പറയുമ്പോൾ പല പുതിയ പുസ്തകങ്ങളുടെ പേരും നമുക്ക് ആദ്യമായിട്ട് ലഭ്യമാകുന്നത് അദ്ദേഹത്തിൻ്റെ വായിൽ നിന്നായിരുന്നു എന്നുള്ളതാണ്. ഒരു 5 മിനിറ്റ് അദ്ദേഹത്തിൻ്റെ കൂടെ ചെലവഴിച്ചാൽ ഒരു പുതിയൊരു പുസ്തകത്തിൻ്റെ പേരും കൊണ്ട് നമുക്ക് വരാൻ പറ്റുമെന്ന് പറയുന്ന അത്രയും വിപുലമായ ഒരു വായനയുടെ ഒരു വക്താവായിരുന്നു അദ്ദേഹം. അക്ഷരങ്ങളെ സ്നേഹിക്കുക മാത്രമല്ല, ആ അക്ഷരങ്ങളെ നമുക്ക് പകരുക മാത്രമല്ല, ആ അക്ഷരങ്ങളെ നെഞ്ചോട് ചേർത്ത് വെച്ച് ലോക സാഹിത്യത്തിൻ്റെ കൂടെ ഒരു സഹയാത്രികനായിട്ട് അദ്ദേഹം സഞ്ചരിച്ചു എന്നുള്ളതാണ്. ലാറ്റിൻ അമേരിക്കയിലെ അത്ഭുതങ്ങൾ നിറഞ്ഞ പല കഥകളെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഹെമിംഗ്വേ ഒരു ആരാധകനെ പോലെ നോക്കി നിന്നുകൊണ്ട് ഹെമിംഗ്വേയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഹെമിംഗ്വേ ഒരു മുഖവുര എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കൊച്ചുകൃതിയിൽ ഹെമിംഗ്വേയുടെ ആ ഒരു പൗരുഷത്തിൻ്റെ പ്രതീകമായി ലോകം മുന്നിൽ എത്തിച്ച ഹെമിംഗ്വേയെ കുറിച്ച് പറയുന്നുണ്ട്. കിഴവനും കടലും എന്ന് പറയുന്ന ഒരു കൃതി കൊണ്ട് ലോകത്തെ ഇങ്ങനെ കൈപ്പിടിയിലൊതുക്കിയ എഴുത്തുകാരനാണ് ഹെമിംഗ്വേ. കരുത്തിൻ്റെ, പൗരുഷത്തിൻ്റെ ഇതെല്ലാം അക്കമിട്ട് നിരത്തിക്കൊണ്ട് ഒരു ആരാധനാ മനോഭാവത്തോടു കൂടി MT എഴുതിയിട്ടുണ്ട് ഹെമിംഗ്വേ ഒരു മുഖവുര എന്ന കൃതി. അതുപോലെ നിരവധി നിരവധി എത്രയോ ചെറുകഥകൾ നമുക്ക് ഇപ്പോൾ വായിക്കുമ്പോൾ ഒരുപക്ഷെ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതപ്പെട്ട പല ചെറുകഥകളും ഇന്ന് വായിക്കുമ്പോഴും ഒരു അല്പം പോലും അതിന് കോട്ടം തട്ടാതെ സമകാലീനമായൊരവസ്ഥയിൽ വായിച്ചെടുക്കാൻ പറ്റുന്ന കൃതികൾ അദ്ദേഹത്തിൻ്റെ ചെറുകഥകളുണ്ട് എന്നുള്ളതാണ്. മഞ്ഞെടുത്ത് പരിശോധിക്കുമ്പോൾ, വിമലയെക്കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് മനുഷ്യ സംഘർഷങ്ങളിൽ ഏറ്റവും പരമപ്രധാനമായത് സ്നേഹമെന്ന വികാരത്തിൽ അധിഷ്ഠിതമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അതിലാണ്. നമ്മളുടെ ബുദ്ധിയെ തൊട്ട് തലോടിക്കൊണ്ടാണ് അദ്ദേഹം ഓരോ രചനയും നമുക്ക് മുന്നിലേക്ക് വെച്ചത്. ഒരു പത്രാധിപനായിട്ട് ദീർഘകാലം പ്രവർത്തിക്കുക വഴി അദ്ദേഹം അനേകം എഴുത്തുകാരെ ഈ കൈരളിക്ക് സംഭാവന ചെയ്തു എന്നുള്ളതാണ്. ലീലാവതി ടീച്ചർ പറഞ്ഞു, ഒരു വാക്ക് പോലും വെട്ടാതെ എൻ്റെ ലേഖനങ്ങൾ മാതൃഭൂമിയിൽ വളരെ നല്ല രീതിയിൽ തന്നെ അദ്ദേഹം പ്രസിദ്ധീകരിച്ചു. അതുകൊണ്ട് തന്നെ എന്നേക്കാളും എനിക്ക് സത്യത്തിൽ ഒരു ഗുരുസ്ഥാനീയനാണ് MT എന്ന് ലീലാവതി ടീച്ചർ ഇപ്പം അടുത്ത് പറഞ്ഞു. കാരശ്ശേരി മാഷ് പറഞ്ഞിട്ടുണ്ട്, വളരെ അടുത്ത സൗഹൃദമുള്ള ഒരാളായിരുന്നു കാരശ്ശേരി മാഷ്. അദ്ദേഹം ഈ മൗനത്തിൻ്റെ ആ വാൽമീകത്തിലിരിക്കുമ്പോൾ അദ്ദേഹം തൻ്റെ അക്ഷരങ്ങളിലൂടെ മനനം ചെയ്യുകയായിരുന്നു, തൻ്റെ അക്ഷരങ്ങളെ ഉപാസിക്കുകയായിരുന്നു, വാക്കുകളെ ഉപാസിക്കുകയായിരുന്നു എന്നെല്ലാം ഒരിക്കൽ കാരശ്ശേരി മാഷ് പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ ഞാൻ കാരശ്ശേരി മാഷിനെ കാണുന്ന സമയത്ത് കാരശ്ശേരി മാഷും കോഴിക്കോട് ടൗൺ ഹാളിൽ വെച്ച് കാരശ്ശേരി മാഷും അന്ന് ഈ MTയും ഉണ്ടായിരുന്നു. ആ സമയത്ത് കാരശ്ശേരി മാഷ് പറഞ്ഞു, മലയാളത്തിലെ ഇനി MTക്ക് ചെയ്യാനൊന്നും ബാക്കിയില്ല, ആ രീതിയിൽ അദ്ദേഹം മലയാളത്തിൽ അടയാളപ്പെടുത്തി കഴിഞ്ഞു, ഇനി MT ഒന്നും ചെയ്തില്ലെങ്കിലും മലയാളം അതിൻ്റെ മഹാപുണ്യത്തിലൂടെ കടന്നുപോയി എന്ന് കാരശ്ശേരി മാഷ് പറഞ്ഞു.
അങ്ങനെ നിരവധി നിരവധി സംഭാവനകൾ നമുക്ക് നൽകിക്കൊണ്ടാണ് ആ മഹാവ്യക്തിത്വം കടന്നുപോയത്. ഈ പുന്നയൂർക്കുളത്തിന്റെ മണ്ണിലൂടെ, ഈ വന്നേരിനാടിന്റെ മണ്ണിലൂടെ, ഈ കൂടല്ലൂരിന്റെ മണ്ണിലൂടെ ആ അക്ഷര ഉപാസകൻ നടന്നുപോയ ആ വഴികളെ നമുക്ക് പിന്തുടരാനുള്ള ഒരു സാഹചര്യം കൂടെ ഉണ്ട് എന്നുള്ളതാണ്. ആ ഒരു പിന്തുടർച്ചക്കാരായി അദ്ദേഹത്തിന്റെ എല്ലാം ആ പാദസ്പർശമേറ്റ ആ മണ്ണിലൂടെ പിന്തുടർച്ചക്കാരായി നമുക്ക് നടക്കാൻ കഴിയുന്നത് എന്ന് പറയുന്നത് തന്നെ വലിയ പുണ്യമായിട്ട് നമുക്ക് കണക്കാക്കാമെന്നുള്ളതാണ്. ഈ കൃഷ്ണദ്വൈപായനനെ മറ്റൊരു രീതിയിൽ അദ്ദേഹത്തിന്റെ ആ ഒരു മഹാഭാരതത്തെ അതൊരു കേവലവൽക്കരിക്കാതെ അതിനേക്കാൾ മികച്ച ഒരു രചനയായിട്ട് നമ്മുടെ മുന്നിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. സാധാരണഗതിയിൽ അത്തരത്തിലുള്ളൊരു ഗ്രന്ഥം, അത്തരത്തിലുള്ള കൃതിയെ മുൻനിർത്തിക്കൊണ്ടൊരു കൃതി, മറ്റൊരു കൃതി രചിക്കുക എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനും അപ്പുറത്താണ്. കാരണം അതിന് അതിസാഹസികമായ ധൈര്യം വേണം എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം അതൊരു സാധാരണ മനുഷ്യന് ചെയ്യാൻ കഴിയുന്ന ഒരു കർമ്മമല്ല എന്നുള്ളതാണ്. കാരണം അത് ഇൻബോൺ, ഉള്ളിൽ നുരഞ്ഞു പൊങ്ങുന്ന ആ തീവ്രമായ വികാരങ്ങളുടെ ആ സ്ഫോടനമുണ്ടെങ്കിൽ മാത്രമേ ആ എഴുത്തുകാരന് സാധ്യമാവുള്ളൂ. അത്തരത്തിലുള്ള മഹാസ്ഫോടനമാണ് അദ്ദേഹം നമുക്ക് നൽകിയത്. അതിന്റെ വെളിച്ചത്തിലൂടെ ഈ കൈരളിക്ക് മുന്നോട്ട് പോകാം, ആ അക്ഷരങ്ങൾ ഉപാസിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനെല്ലാം കഴിയുമെന്നുള്ളതിൽ നമുക്ക് യാതൊരു തർക്കവുമല്ല. MT എന്ന രണ്ടക്ഷരത്തിൽ മലയാളിക്ക് ലഭിച്ചത് ഒരു മഹാപുണ്യമാണെന്ന ഒരു അറിവ് നമ്മുടെ മുന്നിലുണ്ടാകുക എന്നുള്ളതാണ്.